അതെ, ഇത് കാണാതെ പോവല്ലേ, ഒന്ന് കണ്ടിട്ട് പോ, അല്ലെങ്കിൽ വിഷമിക്കേ. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ നെല്ല് കൊയ്ത്ത് വരുന്നത്. നമ്മൾ നേരിട്ട് കാണാനുള്ള ഭാഗ്യമൊന്നും ഈ നൂറ്റാണ്ടിൽ ആർക്കും ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടി. അതൊരു മെഷീൻ കൊണ്ടാണെങ്കിലും നെല്ല് കൊയ്യുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്, അത് കണ്ടു നിന്നു പോകും. അതുകൊണ്ട് ഞാൻ കണ്ടത് പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് പകർത്തി. ഇതൊന്ന് കണ്ടു നോക്ക് എങ്ങനെയുണ്ടെന്ന്. പഴയ കാലത്ത് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ട്, നെല്ല് കൊയ്യുന്നത് ഒരുപാട് പേര് കൂട്ടം കൂടിയിട്ട് പാട്ടും ആട്ടവും ഒക്കെ ആയിട്ടാണ് നെല്ല് കൊയ്യുന്നതെന്ന്. പക്ഷെ നമ്മളത് ഒരുപാട് പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇല്ലേ? ഇപ്പോഴൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വയലുകൾ നികത്തി ഫ്ലാറ്റും വീടുകളും ഒക്കെ വന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടില്ല. പക്ഷെ പാലക്കാടൻ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നെല്ല് കൊയ്യുന്നതും നെല്ല് നടുന്നതും ഒക്കെ കാണാനായിട്ട്. ഇതിലെനിക്ക് ഇപ്പോൾ ഈ ഒരു ഭംഗി ഒന്ന് പകർത്തിയെടുത്ത് യൂട്യൂബിലിട്ട എല്ലാവരും കാണുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. പണ്ടൊക്കെ നെല്ല് കൊയ്യുന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടും അധ്വാനവും ഒക്കെയാണ്. പക്ഷെ ദാ ഈ കാലഘട്ടത്തിൽ ഒരു വണ്ടിയും ഒരാളും മതി. എന്ത് പെട്ടെന്നാണ് നെല്ല് കൊയ്യുന്നത്. എന്താ കഥയല്ലേ? പക്ഷെ നമുക്ക് ഈ നൂറ്റാണ്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ ഒരു ഭാഗ്യം. ഇനിയുള്ള നൂറ്റാണ്ടുകളിലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടോന്ന് പോലും അറിയില്ല. എന്നാൽ കൂടി അങ്ങനെ വരല്ലേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. കാരണം ഈ ഭൂമിയിൽ ഇതൊക്കെ ഒരു എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു സൃഷ്ടി തന്നെയാണ്. അത് നമ്മളൊരിക്കലും നശിപ്പിച്ച് കളയരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതുപോലെ ഒരുപാട് വയലേലകളും നെല്ലുകളും എല്ലാം ഈ ഭൂമിയിൽ തന്നെ ഇനിയും സൃഷ്ടിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കണേ.